ഈ അയ്യായിരം രൂപ നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. അഞ്ച് പേർക്കാണ് ഞങ്ങൾ ഈ അയ്യായിരം രൂപ സമ്മാനമായി തരുന്നത്. അപ്പോൾ കമന്റ് ഇടുക, ഷെയർ ചെയ്യുക.
ചേട്ടാ, ഇവിടെ അഞ്ഞൂറ് രൂപയ്ക്ക് പെട്രോൾ അടിക്കുമ്പോഴേ ഒരു കൂപ്പണുണ്ട്. അപ്പോൾ ആ കൂപ്പൺ നമുക്ക് നാളെ രാവിലത്തേക്കിന് കൂപ്പൺ നറുക്കെടുക്കുമ്പോൾ വീണ്ടും ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയുടെ പെട്രോൾ കിട്ടുന്നുണ്ട്.
ഇവിടെ ഒരു പമ്പ് വന്നതിനെ കുറിച്ച് എന്താ പറയുക?
സന്തോഷം, തള്ളിക്കൊണ്ട് പന്തളം വരെ പോകണ്ടല്ലോ.
അങ്ങനെ
ഇവിടെ ഇങ്ങനെ ഒരു പമ്പ് വന്നത് ഒത്തിരി ഉപകാരമാണ്. ഞങ്ങൾ ദൂരെയൊക്കെ പോയി അടിച്ചുകൊണ്ടിരുന്നത്.
അപ്പം ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ നേരെ ഇവിടെ വരിക. ഒരു ജോലി കൂടിയാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പം നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും സുഹൃത്തുക്കളുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. ചേട്ടാ, ഈ പമ്പ് എവിടെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത് കറക്റ്റ്?
പന്തളം നൂറനാട് റൂട്ടിൽ കൊടശ്നാട് പ്രദേശത്താണ് ഈ പമ്പ് സ്ഥിതി ചെയ്യുന്നത്.
ആ ഓക്കെ, വളരെ നല്ല കാര്യം. ഇവിടെയാണ് അഞ്ഞൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചാൽ അഞ്ഞൂറ് രൂപയ്ക്ക് പെട്രോൾ സമ്മാനമായി കിട്ടുന്നത്. ഇതാണ് കൂപ്പൺ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ പരിസരത്തൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മൾ നേരെ വന്ന് നമ്മുടെ പന്തളം കുടശനാട് വന്ന് പെട്രോൾ അടിക്കുക. ജി കെ വി എന്ന് പറഞ്ഞൊരു ഫ്യൂവൽസ് ആണ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചത്. ഇവിടെ നാട്ടുകാർ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു പെട്രോൾ പമ്പ്. അതാണ് യാഥാർത്ഥ്യമായത്. എന്താ ചേച്ചി പറയാനുള്ളത്?
ആ, വളരെ സന്തോഷം, ഞങ്ങൾക്കും ഒരു ജോലി കിട്ടി ഇവിടെ.
അതെ,
നാട്ടുകാർക്കൊക്കെ വലിയൊരു അനുഗ്രഹം. കാരണം പെട്ടെന്ന് ഇനി അതാ വണ്ടിക്കകത്ത് പെട്രോളില്ലേലും ഒരു കന്നാസ് കൊണ്ട് വന്നാൽ അതിൽ മേടിച്ചോണ്ട് പോയി വണ്ടി എടുത്തിട്ട് പോവാം, വഴി കിടക്കത്തില്ല.
വഴി കിടക്കത്തില്ലോ.
അങ്ങനെ വലിയ ഗുണം ഉണ്ട്.
ആറ് കിലോമീറ്ററിൽ ഇടയ്ക്കൊരു പെട്രോൾ പെട്രോൾ പമ്പ് ഇല്ല.
ഇല്ല.
അപ്പം നമ്മളെപ്പോഴും പെട്രോൾ അടിക്കണം വേണമെങ്കിൽ പന്തളത്ത് പോകണം, അല്ലെങ്കിൽ നൂറിനാട്ട് പോകണം. അപ്പോൾ ഇടയ്ക്ക് വന്ന് നല്ല കാര്യം, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ്.
അഞ്ഞൂറ് രൂപയ്ക്ക് പെട്രോളോ ഡീസലോ അടിച്ചാൽ ഒരു സമ്മാന കൂപ്പൺ കിട്ടും.
അഞ്ഞൂറ്. അതെ
ഈ സമ്മാന കൂപ്പൺ നറുക്കിട്ട അഞ്ഞൂറ് രൂപ പെട്രോളാണ് സമ്മാനമായി കിട്ടുന്നത്.
അതെ, ഡെയിലി ഉണ്ട്, എല്ലാ ദിവസവും രാവിലെ.
ഏ ഡെയിലി ഉണ്ട്. ഇത് എല്ലാ ദിവസവും നറുക്കെടുപ്പുണ്ട് കേട്ടോ. ഇന്ന് നിങ്ങൾ അഞ്ഞൂറ് രൂപ പെട്രോൾ അടിച്ച് ഇവിടെ നറുക്കിടും. ചിലപ്പോൾ നാളെ നിങ്ങളാവും ഭാഗ്യശാലി. നാളെ വന്ന് പെട്രോൾ അടിച്ചാൽ പൈസ കൊടുക്കണ്ട.
ഭാഗ്യശാലി.
അങ്ങനെ പെട്രോൾ അടിച്ചാൽ പെട്രോൾ സമ്മാനമായി കിട്ടുന്ന ഒരു ഫ്യൂവൽസ് ആണ്.
അതെ.
അതാണ് നമ്മുടെ G K V fuels Kudassanad. അപ്പം ജെ കെ വി ഫ്യൂവൽസ് വേറൊരു നല്ല കാര്യം കൂടെ ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും
ആരെങ്കിലും തൊഴിലില്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഇവിടെ വരിക.
തീർച്ചയായിട്ടും
പെട്രോൾ പമ്പിലൊക്കെ പരിചയമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് മുൻഗണനയുണ്ട്.
മുൻഗണനയുണ്ട്.
ഇവിടെ ഒരു ജോലിയുണ്ട് കേട്ടോ. എത്ര പേർക്ക് നമുക്ക് ജോലി കൊടുക്കാൻ പറ്റും?
നമുക്ക് ഏകദേശം ഒരു നാലഞ്ച് പേർക്കൂടെ ജോലി കൊടുക്കാൻ സാധിക്കും സാധിക്കും.
സാധിക്കൂലേ? അപ്പം തൊഴിലില്ലാത്തവർക്ക് തൊഴിലും കൂടിയാണ് നമ്മുടെ Kudassanad J K V fuels ചെയ്യുന്നത്. അപ്പം ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ നേരെ ഇവിടെ വരിക. അപ്പം നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും സുഹൃത്തുക്കളുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക.
സാറിൻ്റെ പേരും അഡ്രസ്സും ഒന്ന് എഴുതി അല്ലേ, ഫോൺ നമ്പർ. ചേട്ടാ, എത്രനാ? മുന്നൂറ്.
നല്ല കാര്യമാണ്. ഇവിടെ ഒരു പമ്പ് ആവശ്യമായിരുന്നു. നൂറിനാട്ടെ ഒന്ന് നിർത്തി, പന്തളത്തെ രണ്ടെണ്ണം നിർത്തി. അപ്പോൾ ഇവിടെ ഒരെണ്ണം ഇല്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇന്ധനമെന്ന് പറയുന്നത് മനുഷ്യനെ പോലെ തന്നെ പ്രാധാന്യമുള്ളതാണല്ലോ വാഹനങ്ങൾക്ക്.
അതെ അതെ.
വളരെ സന്തോഷമുണ്ട്.
അപ്പം ഞങ്ങൾക്കൊക്കെ പെട്രോൾ അടിക്കാൻ ഒന്നീ പന്തളത്ത് പോകണമായിരുന്നു, ഇല്ലെങ്കിൽ അങ്ങ് നൂറനാട്ട് പോകണമായിരുന്നു. ഇപ്പോൾ സൗകര്യമായിട്ട് ഇവിടെ വന്ന് പെട്രോൾ അടിക്കാൻ സാധിക്കുന്നു.
സന്തോഷം, ഹാപ്പി. കൊടശ്നാട്ടുകാരെ ഹാപ്പി.
കുറച്ചുനായിട്ട് നമുക്ക് അത്യാവശ്യം ഒരു പമ്പുണ്ട്, വലിയൊരു ആശ്വാസം.
നന്നായി. ഇതിൻ്റെ ഒരു പോരാഴി ഉണ്ടായിരുന്നു ഈ കുടശനാട്ട്, അത് ഏറ്റവും നല്ലത്.
അഞ്ഞൂറ് രൂപയ്ക്ക് പെട്രോൾ അടിക്കുമ്പോഴേ കൂപ്പണുണ്ട്. രാവിലെ നെറുക്കെടുക്കും, ഫോൺ നമ്പർ തരണം, രാവിലെ എന്നിട്ട് വിളിക്കും. അഞ്ഞൂറ് രൂപയ്ക്ക് പെട്രോൾ ഫ്രീ ആയിട്ട് തരും. നമ്പർ എന്ന് പറഞ്ഞ്.
നിങ്ങൾ ഈ സ്ഥാപനത്തിൽ വന്ന് സഹകരിച്ച് ഈ സ്ഥാപനത്തിൻ്റെ ഉയർച്ചയിൽ ഭാഗഭാക്കാകാനായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
ഇതിൻ്റെ തീർച്ചയായിട്ടും ഇതിൻ്റെ പരിസര പ്രദേശം ഒത്തിരിയുണ്ട്.
കുടശനാട്ടുകാരുടെ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു അല്ലേ? അത് അതെ, ആ ഒരു അവരുടെ ഏറ്റവും വലിയ ആവശ്യമാണ് നമ്മൾ പരിഹാരം കണ്ടത്.
തീർച്ചയായിട്ടും.
ജി കെ വി ഫ്യൂവൽസ് ആരംഭിച്ചു. എല്ലാവിധ ആശംസകളും. ഇത് നിങ്ങൾക്കുള്ള സമ്മാനമാണ് അല്ലേ?
അതെ.
നമ്മൾ ഓണം കഴിഞ്ഞെങ്കിലും ഇത് നിങ്ങൾക്കുള്ളതാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, ഈ അയ്യായിരം രൂപ നിങ്ങൾക്കുള്ള സമ്മാനമാണ്. ഞങ്ങളുടെ ജെ കെ വി ഫ്യൂവൽസിൻ്റെ വാർത്ത ഷെയർ ചെയ്ത് ഏറ്റവും കൂടുതൽ കമൻ്റ് ഇടുന്ന അഞ്ച് പേർക്ക് അയ്യായിരം രൂപയാണ് ഞങ്ങൾ സമ്മാനമായി തരുന്നത്. അപ്പോൾ ഈ വാർത്ത ഷെയർ ചെയ്യുക, നല്ല കമൻ്റ് ഇടുക. ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുത്തേക്കാം. അതിലേക്ക് നിങ്ങൾ കമൻ്റ് ഇട്ട ആ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ ഗൂഗിൾ പേ നമ്പർ ഞങ്ങൾക്ക് അയച്ചു തരിക.